ഏറ്റുമാനൂരിൽ പത്ത് പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റതിനെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി. ഏറ്റുമാനൂർ നഗരസഭ പരിധിയിലെ വള്ളിക്കാട്, ക്ലാമറ്റം, മഴുവനാങ്കുന്ന് പ്രദേശങ്ങളിലാണ് തെരുവ് നായയുടെ ആക്രമണമുണ്ടായത്. നഗരസഭയും ആരോഗ്യവകുപ്പും രംഗത്ത് വന്നത് ജനങ്ങൾക്ക് ആശ്വാസമായി. നായയുടെ കടിയേറ്റവരിൽ നാല് വയസ്സ് മാത്രം പ്രായമുള്ള ആൺകുട്ടിയും ഗർഭിണിയും ഉൾപ്പെടുന്നു. കടിയേറ്റവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയും പ്രതിരോധ കുത്തിവയ്പ് എടുക്കുകയും ചെയ്തിരുന്നു. അക്രമകാരിയായ തെരുവ് നായയെ ചത്തനിലയിൽ കാണപ്പെട്ടതിനെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പ് അധികൃതർ നായയുടെ ശരീരം തിരുവല്ലയിലെ ലാബിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം administrative medical officer doctor Rashmi രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാപ്രവർത്തകർ എന്നിവർ നായയുടെ ആക്രമണമുണ്ടായ പ്രദേശത്ത് വിവരശേഖരണം നടത്തി. ഡോക്ടർ രശ്മിയുടെ നേതൃത്വത്തിൽ ഹെൽത്ത് ടീം നായയുടെ കടിയേറ്റവരെ വീടുകൾ സന്ദർശിച്ച് ആശങ്കകൾ അകറ്റുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. വള്ളിക്കാട് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് വാർഡ് കൗൺസിലർ ബീന ഷാജിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയും ബോധവൽക്കരണ ക്ലാസ് എടുക്കുകയും കൗൺസിലർമാർ, ആശാപ്രവർത്തകർ എന്നിവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു.
അനിമൽസ് ഇല്ല, പശുക്കളൊന്നും ഇല്ലാത്ത പശു പിന്നെ വേറെ പട്ടികളോ വല്ലതും നമ്മുടെ വളർത്തുന്ന പട്ടികളോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിലേ നമുക്ക്
പശുവില്ല.
പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ കടി കടിയേറ്റ പട്ടികളെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന പട്ടിയെ ഒരു പത്ത് ദിവസത്തേക്ക് ഐസൊലേറ്റ് ചെയ്ത് ഒബ്സർവ് ചെയ്യണ്ടേ മേഡം?
ആ, കൂട്ടിലിട്ടേക്കുവാണ്, കൂട്ടിലിട്ടേക്കുവാണ്.
ആ ആ പത്ത് ദിവസം, പത്ത് കുറച്ചുകൂടെ കൂടിയാലും കുഴപ്പമില്ല, പത്ത് ദിവസത്തിൽ കുറയാണ്ട് ഒബ്സർവേഷൻ.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് വേറെ ആരുമായിട്ടൊന്നും സമ്പർക്കമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നാളെ അവിടെ വാക്സിനേഷൻ ചെയ്യുവാണെങ്കിൽ അതിനെ പിടിച്ചു തരുമല്ലോ അല്ലേ?
ഓ, അവിടെ ഉടമസ്ഥരുള്ളവരുണ്ടല്ലോടാ.
കഴിഞ്ഞ ദിവസം വാക്സിനേഷൻ നമുക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു.
അല്ലാത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ അലഞ്ഞു തിരിയുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും
അതിന്
അല്ല, അലഞ്ഞു തിരിയുന്നതിനല്ല
നമുക്ക്
പക്ഷെ കാവ
ഉദ്ദേശിക്കുന്നത്, ഇപ്പം വീട്ടിലുള്ളതിനെയാണ്.
വീട്ടിലുള്ളവരെയാണല്ലേ ആ.
വീട്ടിലുള്ളവരെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് വെച്ച് വേണമെങ്കിൽ ചെയ്യാം.
നഗരസഭാ പരിധിയിലെ പത്തോളം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റ സംഭവത്തെ തുടർന്ന് ഏറ്റുമാനൂർ നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ഏകാരോഗ്യ പദ്ധതി പ്രകാരമുള്ള ഇന്റർസെക്ടറൽ കോർഡിനേഷൻ മീറ്റിംഗ് നടന്നു. നഗരസഭയിലെ മൂന്ന്, നാല്, അഞ്ച് വാർഡുകളിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കാവ ടീം മുഖേന പ്രതിരോധ കുത്തിവയ്പ്പുകൾ നടത്താൻ തീരുമാനിച്ചു. എ ബി സി പ്രോഗ്രാം നടപ്പാക്കാനുള്ള പദ്ധതിയും നഗരസഭ തയ്യാറാക്കി. നഗരസഭാ പരിധിയിൽ എല്ലാ നായകൾക്കും വാക്സിനേഷനും ലൈസൻസും ഉറപ്പുവരുത്താൻ നടപടികൾ സ്വീകരിക്കും. വാർഡ് തലത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കായി J H I, J P H N, M L S P അടങ്ങിയ ടീമിനെ ചുമതലപ്പെടുത്തി. രോഗികൾക്ക് തുടർ പരിചരണം ലഭ്യമാക്കുന്നതിനും വാക്സിനേഷൻ നൽകുന്നതിനും ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.